ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാല വി സിയെ സസ്പെൻഡ് ചെയ്ത് ഗവർണർ. വി സിയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്ന് വിമർശിച്ച ഗവർണർ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഗവർണറുടെ അസാധാരണ നടപടിയിൽ വെട്ടിലായ സർക്കാർ ഒടുവിൽ മുഖം രക്ഷിക്കാൻ ഡീനിനെ മാറ്റാൻ നിർദ്ദേശം നൽകി.
We have decided to suspend the Vice Chancellor of the university and order an inquiry.
അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായി വിദ്യാർത്ഥി മരിച്ചതിൽ എസ് എഫ് ഐക്കാരടക്കമുള്ള പ്രതികൾക്കപ്പുറത്തേക്കുള്ള നടപടിക്ക് സർക്കാർ മടിച്ചു നിൽക്കുമ്പോഴാണ് ചാൻസലറുടെ ഇടപെടൽ. സർവകലാശാലയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെതിരായ നടപടി. സിദ്ധാർത്ഥന്റെ മരണമുണ്ടായിട്ടും വി സി കൃത്യമായി ഇടപെട്ടിട്ടില്ലെന്നാണ് സസ്പെൻഷൻ ഉത്തരവിലെ വിമർശനം. സർവകലാശാല നിയമത്തിലെ സെക്ഷൻ നയൻ നയൻ അനുസരിച്ച് ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയുടെ അന്വേഷണത്തിനും ചാൻസലർ ഉത്തരവിട്ടു. സിറ്റിംഗ് ജഡ്ജിയുടെ സേവനം തേടി ഗവർണർ ഹൈക്കോടതി രജിസ്ട്രാർക്ക് കത്ത് നൽകി. ഗവർണർ വടിയെടുത്തതോടെ സർക്കാരും അനങ്ങി. ഡീനിന് ഇന്നലെ വരെ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ മന്ത്രി ജെ ചിഞ്ചുറാണി ഒടുവിൽ തിരുത്തി.
അല്ല, ഡീനെ ഡീനെ തൽക്കാലം അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുവാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ഗവർണർ ഗവൺമെന്റുമായിട്ടോ അതല്ലെങ്കിൽ പിന്നെ നമ്മൾ വകുപ്പുമായിട്ടോ ആരുമായിട്ടും ഒരു ബന്ധമില്ലാതെ വളരെ പെട്ടെന്നാണ്.
കേട്ടുകേൾവിയില്ലാത്ത പീഡനമുണ്ടായിട്ടും അന്വേഷണം, പരിശോധന എന്നൊക്കെയുള്ള പതിവ് പല്ലവി ആവർത്തിച്ച വി സി സ്ഥാനം പോയതോടെ പ്രതികരിച്ചത് ഇങ്ങനെ.
അസിസ്റ്റന്റ് വാർഡൻ, അതുപോലെ തന്നെ വാർഡനായിട്ടുള്ള ഡീൻ, ഇവരെ രണ്ടുപേരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനുള്ള ഓർഡേഴ്സ് അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചാൻസലറുടെ ഈ സസ്പെൻഷൻ ഓർഡർ.
താൽക്കാലിക വി സിയായി ഡോക്ടർ പി സി ശശീന്ദ്രനാഥിന് ചാൻസലർ ചുമതല നൽകി. ഡീനടക്കമുള്ളവരും കുറ്റക്കാരാണെന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ആവർത്തിച്ചിട്ടും സർക്കാർ അനങ്ങിയിരുന്നില്ല. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.
വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ പത്ത് ദിവസമായി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് പാപമാണെന്ന് എനിക്കറിയാം. അതിനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, സഹപാഠികൾ ചേർന്ന്, സഹപാഠികൾ തന്നെയാണോ അതോ ഇനി വാടക ഗുണ്ടകളാണോ, ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ട് മൂന്ന് ദിവസം ആഹാരമോ വെള്ളമോ കൊടുക്കാതെ ആ വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ മർദ്ദിച്ച് കൊന്നു. അതിപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ ഇപ്പോൾ അത് ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. അതിൽ കുറേ പേരെ പിടിച്ചു എന്നും പറയുന്നു. പിടിച്ചു എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. നമ്മുടെ നാട്ടിൽ അപ്പോൾ പ്രതികരിക്കേണ്ട സാറന്മാരോ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളോ കൂടെ റൂമിൽ ഹോസ്റ്റലിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന റൂംമേറ്റ്സുകളോ ഒന്നും ആ ഒരു പ്രവൃത്തി കണ്ടിട്ട് അതിന് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഞെട്ടിക്കുന്ന ഒരു സംഭവം. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം വന്നാൽ മുമ്പേ നമ്മുടെ കൂടെ പഠിക്കുന്നവരാണ് അതിന് പ്രതികരണവുമായി എത്തുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉള്ളതാണ്. ഇന്ന് ഇനി ഇനി പ്രധാനമായും ഞാനത് ഞാൻ വിഷയത്തിൽ നിന്ന് മാറി പോകാതിരിക്കാൻ വേണ്ടി പറയാം. എന്നെ ഈ വിഷയത്തിൽ അത്ഭുതപ്പെടുത്തിയത് അവിടെ നിശബ്ദരാക്കപ്പെട്ട വിദ്യാർത്ഥി സമൂഹമാണ്. എന്തൊരു തലമുറയാണ് നമ്മുടെ മുന്നിലൂടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അൻപത് കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ നഗ്നനാക്കി ക്രൂരമായി ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ, പണ്ടുള്ള കാലത്തായിരുന്നെങ്കിൽ ശരിയാ, പറയാൻ ഇവരോട് ഭയം കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ മാത്രം, ആ ക്യാമ്പസിനുള്ളിൽ മാത്രം തളയ്ക്കപ്പെടുകയും അത് പുറം ലോകം അറിയാതിരിക്കുകയും ചെയ്യും. ഇന്ന് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു ആയുധം നിങ്ങളുടെ കയ്യിലിരിക്കുമ്പോൾ ആ നടന്ന സംഭവം ഒന്ന് പകർത്തി പുറം ലോകത്തോട് പറയാൻ ചങ്കുറപ്പില്ലാത്ത നൂറ്റി അൻപത് വിദ്യാർത്ഥികളായിപ്പോയല്ലോ പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങളെന്നുള്ളതാണ് എന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്നത്. ഇപ്പൊ എന്നോട് പലരും പറയും, അഖിലെ, അഖിലൊരു സെലിബ്രിറ്റിയാണ്, അഖിലിന് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്, സിനിമ എടുക്കാനുണ്ട്, അപ്പോൾ ഈ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയരുത്, അഖില് മിക്കയിടത്തും നിശബ്ദത പാലിക്കുന്നതാണ് അഖിലിന് നല്ലത്. ശരിയാണ്, എനിക്ക് നല്ലതാണ്, നിശബ്ദത പാലിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ആ നൂറ്റി അൻപത് പേരുടെ കണ്ടുകൊണ്ടിരുന്ന നൂറ്റി അമ്പത് പേരായ നിങ്ങളിൽ നിങ്ങൾ ഇന്നലകളിൽ നിങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന ഒരുവനെയാണ് ഈ രീതിയിൽ ക്രൂരമായി ഉപദ്രവിച്ചു കൊന്നത്. നിങ്ങളുടെ നിശബ്ദത നാളെ നിങ്ങളെയും ഇതിലേക്ക് വരും. നിങ്ങൾ പ്രതികരിച്ചാൽ നിങ്ങൾക്കും രക്ഷപ്പെടാം. ഞാനിവിടെ പ്രതികരിക്കുന്നതിനാണ്. ഇവിടെ ഒരു കലാകാരൻ പ്രതികരിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് നഷ്ടങ്ങളുണ്ടാവുമെന്ന് ഭയപ്പെട്ട് പലരും നിശബ്ദരാവും. നിശബ്ദതയാണ് ഈ നാടിന്റെ ശാപം. നിശബ്ദരാക്കപ്പെടുന്ന ഒരു ജനതയാണ് ഈ നാടിന്റെ ശാപം. ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ ബ്രിട്ടന്റെ അടിമകളായി പോയത്? ഇത്തരം നിശബ്ദതയാണ്. പ്രതി പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം. ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവർ ചെയ്തോളുമെന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് കൂടി ഏറ്റെടുക്കാൻ പഠിക്കണം. ഓരോ വിദ്യാർത്ഥി ക്യാമ്പസ് രാഷ്ട്രീയവും ഇത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ചങ്കുറപ്പുള്ള ചെറുപ്പക്കാർക്ക് കഴിയണം. ഒരു കക്ഷി രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാതെ തെറ്റുകളെ തെറ്റായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ ചങ്കുറപ്പുള്ള വിദ്യാർത്ഥി സമൂഹം ഉണ്ടാവണം. നിങ്ങൾക്ക് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കാം, പക്ഷെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയണം. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയാണോ തെറ്റ് ചെയ്തത്, അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അല്ലെങ്കിൽ നിങ്ങളെയും കൊല്ലും. ഇന്നലകളിൽ എസ് എഫ് ഐയുടെ കൊടി പിടിച്ചൊരുവൻ നിങ്ങൾക്കൊപ്പം നടന്നൊരുവനെയാണ് നിങ്ങൾ കൊന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി ആർഷോ തന്നെ ഇരുന്ന് പറയുകയാണ്. അവൻ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവനാ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവനെ ഞങ്ങൾ കൊന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവനെ ഒരുത്തൻ ഞങ്ങൾ ഒരുത്തൻ കൊന്നതിനെ നിങ്ങൾക്കെന്തോ വേണം എന്ന രീതിയിലാണ് പറയുന്നത്. അവൻ അവൻ ഞങ്ങളുടെ പാർട്ടിയിലുണ്ടായിരുന്നു, ഞാൻ ഫോട്ടോ കാണിക്കാം. അപ്പൊ കൂട്ടത്തിലൊരുത്തനെ കൊന്നു എന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവ് ഗവർണർ വിളിച്ച ക്രിമിനലുകളെന്ന് മാത്രമല്ല, അതിന് മുകളിലേക്ക് ഇവരെ വിളിക്കേണ്ടി വരും. ആ രീതിയിലുള്ള ചെയ്തിയാണ് ചെയ്തത്. ഇത് പറയാൻ നിർബന്ധിതനാക്കുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് ക്യാമ്പസിലേക്ക് പോകുന്ന കുട്ടികൾ ഇനിയും ഇത്തരത്തിൽ പിടഞ്ഞു വീണ് മരി മരിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെങ്കിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിശബ്ദത നിങ്ങൾ വെടിയണം. ഉറച്ചു സംസാരിക്കാനും ചങ്കുറപ്പോടുകൂടി നിന്ന് തെറ്റുകളെ ചോദ്യം ചെയ്യാനുമുള്ള ആത്മധൈര്യം നിങ്ങൾക്കുണ്ടാവണം.
രക്ഷകർത്താക്കൾക്ക് അഭിമാനത്തോടുകൂടി കേരളത്തിലെ ക്യാമ്പസുകളിൽ തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ വിടാനുള്ള ധൈര്യമുണ്ടാവണം. വിദേശ സർവകലാശാലകളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കെതിരെ അതിനെതിരെ നിയമം നടപ്പിലാക്കാൻ പോയ ഒരു ഗവൺമെന്റ് കൂടിയാണ്. അത് തടയണമെന്ന് പറഞ്ഞൊരു ഗവൺമെന്റാണ്. എന്താ കാര്യം? ഈ ചെറുപ്പക്കാരെ, ഈ കുട്ടികളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ തലയിൽ വിഷം കുത്തിവെച്ച് കൊടുത്ത് തങ്ങളുടെ അടിമകളാക്കി മാറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിൽ കമ്മ്യൂണിസം ഉണ്ടോ? ഭാവിയിൽ കമ്മ്യൂണിസം ഇല്ല. അപ്പൊ ഭാവിയിലെ കമ്മ്യൂണിസം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാമ്പസിൽ പോകുന്ന കുട്ടികളെ sfi ആക്കി മാറ്റണം. കാരണം പലരും sfi ആകാൻ വേണ്ടി പോകുന്നതല്ല. പല ക്യാമ്പസുകളിലും sfi ശക്തമാണ്. അത്തരം ക്യാമ്പസുകളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരുവൻ നിലനിൽപ്പിന് വേണ്ടിയിട്ട്
കൂടെ റൂമിൽ ഹോസ്റ്റലിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന റൂംമേറ്റ്സുകളോ ഒന്നും ആ ഒരു പ്രവൃത്തി കണ്ടിട്ട് അതിന് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഞെട്ടിക്കുന്ന ഒരു സംഭവം. ഈ ഒരു സംഭവം നടന്നു. ഇതിനു മുമ്പ് പല പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്, പല പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. അതെല്ലാം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കുറേ പ്രതികരണവുമായി വന്ന് കുറേ റിയാക്ഷൻ വീഡിയോക്കാർ റിയാക്ഷൻ ചെയ്യും, അത് അതോടുകൂടി ക്ലോസ് ആവും, പിന്നെ അതിനെപ്പറ്റി ഒരു വിവരവും ഇല്ല. അതുപോലെ തന്നെ ആയിരിക്കും ഈ സംഭവം. ഞാനത് എടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ ആ സിദ്ധാർത്ഥ എന്ന് പറയുന്ന വിദ്യാർത്ഥി മരിച്ചിട്ട് തന്നെ ഏതാണ്ട് പത്താമത്തെ ദിവസമാണ് അവർ വീട്ടുകാരറിയുന്നത്. അതുപോലെ അന്നൊന്നും അതൊരു ഒരു പ്രമുഖ ചാനലും അതൊരു വാർത്ത പോലെ കണ്ടില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയി അത്രേ ഉള്ളൂ. ഇപ്പോൾ അത് പ്രശ്നമായപ്പോഴാണ് ഇത്രയും ചർച്ചയായിട്ട് വന്നത്. അതുപോലെ തന്നെ എല്ലാ പ്രമുഖ താരാമാധ്യമങ്ങളിലും ഇതുപോലെ വലിയ വലിയ ബി ജി എം ഒക്കെ ഇട്ടിട്ട് സിദ്ധാർത്ഥൻ്റെ പടം കാണിക്കുന്നുണ്ട്. കൊന്നത് ഇങ്ങനെ ബെൽറ്റിനടിച്ച് കൊന്നു, വെള്ളം കൊടുത്തില്ല, ആഹാരം കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബി ജി എം ഒക്കെ ഇട്ട് കുറച്ച് ദിവസം ഇതിൻ്റെ ഒരു അലയൊലികൾ കാണും. പിന്നെയും പഴയതുപോലെ അടുത്ത ഒരു വിഷയം കിട്ടുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പ്രമുഖ എല്ലാ ചാനലുകാരും, ന്യൂസുകാരായാലും അതുപോലെ പാർട്ടി ആയാലും നമ്മുടെ മന്ത്രിമാരായാലും മുഖ്യമന്ത്രി ആയാലും എല്ലാം ഈ വിഷയം അതോടുകൂടി വിടും. നഷ്ടം അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രം, ഈ സിദ്ധാർത്ഥൻ്റെ അമ്മയ്ക്കും അച്ഛനും മാത്രം. ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഈ ഒരു സംഭവം നടന്നിട്ട് ആ സംഭവം അവരുടെ വിദ്യാ അവരുടെ കൂടെ പഠിക്കുന്നവരുടെ മുമ്പിൽ വെച്ചാണ് ഈ സംഭവം നടന്നതെന്ന് പറഞ്ഞല്ലോ. പക്ഷേ അവിടെ കൂടെ പഠിക്കുന്ന സഹപാഠികളോ അല്ലെങ്കിൽ എന്തിന് അവിടുത്തെ ഹോസ്റ്റലിലെ വാർഡന്മാരോ അല്ലെങ്കിൽ അവനെ ഈ സിദ്ധാർത്ഥനെ പഠിപ്പിക്കുന്ന ടീച്ചർമാരൊന്നും അപ്പോൾ ഈ ഒരു കുഞ്ഞിനെ ഇതുപോലെ മർദ്ദിച്ച് കൊല്ലുന്നത് നോക്കി നിന്ന്, അല്ലെങ്കിൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ട വെറും മാംസപിണ്ഡങ്ങളായിട്ട് നോക്കി നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. അതിന് പ്രതികരിക്കാൻ, അതായത് ഇങ്ങനെ ഒരു കുഞ്ഞിനെ ചെയ്യുന്നത് കണ്ടിട്ട് അതിന് പ്രതികരിക്കാൻ തക്കോണം നട്ടെല്ലുള്ള ഒരു ടീച്ചർമാരോ ഒരു സാറന്മാരോ ആ കോളേജിൽ ഇല്ലായിരുന്നു. അപ്പൊ ഇതിനു മുൻപും ഇതുപോലെയുള്ള സംഭവങ്ങൾ അരങ്ങേറിയിട്ടില്ല, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലുകളും അവരെടുത്തെന്ന് വേണം അനുമാനിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ മക്കളെ വിട്ട് പഠിപ്പിക്കാൻ പേടിയായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സഹപാഠിയായ ഒരുത്തനെ ഇങ്ങനെ തല്ലിക്കൊല്ലുന്നത് കണ്ടിട്ട് പ്രതികരണശേഷി ഇല്ലാതെ ഇപ്പോൾ കുറേ എണ്ണം പ്രതികരിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെയല്ല ഇങ്ങനെയാണ് കൊന്നതെന്നും പറഞ്ഞിട്ട് കുറേ പ്രതികരണവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ജീവനെങ്കിലും ബാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ ആ അച്ഛനും അമ്മയ്ക്കും തീരാ ദുഃഖത്തിലേക്കാക്കിയിട്ട് ഇങ്ങനെ ഒരു വലിയൊരു നഷ്ടം അവരുടെ ജീവിതത്തിൽ സംഭവിപ്പിച്ചിട്ട് ഇനി അവർ എന്ത് തുറന്നു പറച്ചിൽ നടത്തിയിട്ടും ഒരു ഫലവും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ സിദ്ധാർത്ഥന്റെ അമ്മ, അച്ഛൻ, ഇവരുടെ ആ ഒരു പ്രതികരണം നമുക്ക് എന്തുവാണെന്ന് നോക്കാം.
കേരളത്തിൽ അതിക്രൂരമായ റാഗിങ്ങിനിരയായി ഒരു വിദ്യാർത്ഥിക്ക് കൂടി ജീവൻ നഷ്ടമായിരിക്കുന്നു. ക്രൂരതയെന്ന വാക്കിനുമപ്പുറമാണ് നടന്നത്. മൂന്ന് ദിവസം വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു സിദ്ധാർത്ഥിനെ. അതിക്രൂരമായി മർദ്ദിച്ചു. തലയിലും ശരീരത്തിലും മർദ്ദനമേൽക്കാത്ത ഇടങ്ങളില്ല. ചവിട്ടിയതിന്റെ പാടുകളാണ് ദേഹം മുഴുവൻ. ബെൽറ്റ് കൊണ്ടടിച്ചു, കഴുത്തിൽ ഞെരിച്ചു. സിദ്ധാർത്ഥിന്റെ കുടുംബം പറയുന്നു, അവൻ ആത്മഹത്യ ചെയ്തതല്ല, കൊന്ന് കെട്ടിത്തൂക്കിയതാണ്.
പതിനഞ്ചാം തീയതി പതിനൊന്ന് മണിയായപ്പോൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞു, വരുന്നു. അങ്ങനെ കോഴിക്കോട് നിന്ന് ഒരു രണ്ട് മണിക്കുള്ള ട്രെയിൻ കിട്ടിയിട്ടില്ല, ആറരയ്ക്കുള്ള ട്രെയിനിൽ കയറാം എന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ടിരിക്ക്, വെയിറ്റിംഗ് റൂമിൽ ഇരുന്നാൽ മതി. അടുത്തൊരു അവിടെ നിന്ന് കയറി ഏകദേശം ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ ഇവിടെ എത്തണം. അപ്പം ചാർജ് ഫോണിൽ ചാർജില്ല. ആറരയായപ്പം ട്രെയിൻ കിട്ടി, ഇരുന്ന് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മൂന്നര നാല് മണിയായപ്പോൾ വിളിച്ച് നോക്കി, എത്തിയിട്ട് എവിടെ എത്തി മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് ഞാൻ തിരികെ പോന്നമ്മ, ഞാൻ തിരികെ ട്രെയിനിൽ കയറി, എനിക്കൊരു അത്യാവശ്യം ഒരു പേപ്പർ കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ആര് വിളിച്ചു? അത് റഹാൻ വിളിച്ചിരുന്നു, പേപ്പർ ഒന്ന് കൊടുക്കണം, എൻ്റെ കയ്യിലായിപ്പോയി എന്ന് പറഞ്ഞു. ഓഫീസിലെന്തോ കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ട് കോളേജിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ സിദ്ധാർത്ഥൻ കക്ഷിയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടായത് എന്നുള്ള ഒരു കണ്ടെത്തലാണ്, വിവരമാണ് നമുക്ക് കോളേജിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ കണ്ടക്ട് ചെയ്ത് അവനും അതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. അവൻ സീനിയർ കുട്ടികളുമായിട്ട്, പെൺകുട്ടികളുമായിട്ടോ ആൺകുട്ടികളുമായിട്ടോ എല്ലാം മിങ്കിൾ ചെയ്തു. അതിൽ കുട്ടികളുമായിട്ട് ഡാൻസ് കളിച്ചു എന്നാണ് പൊതുവെ പെൺകുട്ടികൾ എന്നെ എന്നെ വിളിച്ച് പറഞ്ഞ പെൺകുട്ടികളൊക്കെ പറയുന്നത്. അവൻ ഏതോ പെൺകുട്ടികളായിട്ട് കയ്യിലൊക്കെ പിടിച്ച് ഡാൻസ് കളിച്ചു. അത് ഈ സീനിയേഴ്സായ ചേട്ടൻ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇഷ്യൂ നടന്നതെന്ന് പിന്നെ അറിയാൻ കഴിഞ്ഞു.
പ്രധാനമായും വാലന്റൈൻസ് ഡേ ആഘോഷത്തിന് തൊട്ടു പിന്നാലെ തൊട്ടടുത്ത ദിവസം സിദ്ധാർത്ഥൻ വീട്ടിലേക്ക് പോയി. പക്ഷേ സിദ്ധാർത്ഥനെ വീട്ടിൽ നിന്ന് സുഹൃത്തുക്കളിൽ ചിലർ വീണ്ടും കോളേജിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷമായിരുന്നു ആൾക്കൂട്ട വിചാരണയും ക്രൂരമായ റാഗിങ്ങും മർദ്ദനവും എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഞാൻ എട്ട് മണി മുതൽ വിളിക്കാൻ തുടങ്ങി. എത്തിയിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, ഒന്നും ഒരു ഒരു റിപ്ലൈ ഒന്നുമില്ല. ഞാൻ കുറേ ടൈം വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് പത്ത് മണിയൊക്കെ ആയപ്പോൾ അക്ഷയനെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ സിദ്ധു എത്തിയായിരുന്നോ? എത്തിയെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാൻ പറയടാന്ന് പറഞ്ഞു. ആൻറ്റി എത്തി, ഇവിടെ കിടക്കുന്നു, ഞാൻ പറയാം, വിളിക്കാൻ പറയാം. സിദ്ധുവിൻ്റെ ഫോണിൽ നിന്ന് തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ എത്തി കിടക്കായിരുന്നമ്മ, ഓക്കെ വിളിക്കാം. ഞാൻ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും യാത്ര ചെയ്തിട്ട് തന്നെയല്ലേ, അപ്പോൾ ഞാൻ കിടന്നോ കുഴപ്പമില്ല എന്ന്. അപ്പോൾ അവിടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു നെയ്യാറ്റിൻകര. അതിനൂടെ പങ്കെടുക്കണമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു അതിൻ്റെ ബുദ്ധിമുട്ട് ഇനിയിപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം എന്തെങ്കിലും ആയിരിക്കുമോ ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാനൊരു ദിവസം ചോദിച്ചു, ആ കുട്ടി വിളിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെ നിൽക്കായിരുന്നല്ലേ. അപ്പോൾ പറയുന്നു അതൊന്നും അതൊക്കെ ഒന്ന് വിടമ്മ, എന്തോ അവന് അവൻ ഒന്നും പറയുന്നില്ല ഫോണിൽ കൂടെ.
സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ വളരെ ഗുരുതരമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ശരീരത്തിൽ പല ഭാഗത്തും ക്ഷതമേറ്റ പാടുകളുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. പ്രത്യേകിച്ച് നെഞ്ചിന്റെ ഭാഗത്തും വയറിന്റെ ഭാഗത്തും കണ്ടെത്തിയ പാടുകൾ ഒന്നുകിൽ കാൽപാദം കൊണ്ട് ചവിട്ടിയിട്ടുണ്ടായതാണ്, അല്ലെങ്കിൽ തള്ളവിരൽ കൊണ്ടുണ്ടായ മർദ്ദനം കൊണ്ടേറ്റതാണ് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. അത് മാത്രമല്ല, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വയറുകൊണ്ട് അടിച്ചതിൻ്റെയും മർദ്ദിച്ചതിൻ്റെയും പാടുകളുണ്ട് എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശരീരത്തിൽ പലയിടത്തും ക്ഷതമേറ്റിട്ടുണ്ട്, കാര്യമായ പരിക്കുകളുണ്ട്. ഈ പരിക്കുകൾക്കെല്ലാം രണ്ടോ മൂന്നോ ദിവസത്തെ പഴക്കം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. അത് ആൾക്കൂട്ട വിചാരണയുടെ ഭാഗമായി ഉണ്ടായതാണ്, റാഗിങ്ങിന്റെ ഭാഗമായി ഉണ്ടായതാണ് എന്നുള്ള ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെല്ലാം.
കോളേജിലെ കുറച്ച് അധ്യാപകർ, ഒന്നോ രണ്ടോ അധ്യാപകരും തോന്നുന്നു, കാടിലൂടെയൊക്കെ ഇറങ്ങി അവരാരും കാണാതെ ഒളിച്ച് ഒരു കുറേ നമ്പർ കൊണ്ടുവന്ന് നമ്മളെ ബന്ധുക്കൾക്കെല്ലാം കൊടുത്തിട്ട് തുടങ്ങി എന്നെ കോണ്ടാക്ട് ചെയ്യണം രാത്രി എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് മറഞ്ഞ് പോവുകയാണ്. യാത്ര തുടർന്ന് രാത്രിയൊക്കെ എത്തിയപ്പോൾ തിരിച്ച് ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഇതിൻ്റെ പിക്ചർ നമ്മൾ വെളിയിൽ വന്നു തുടങ്ങിയത്, ഇത്രയും വലിയ മൃഗീയമായ ഒരു ഇതാണ് നടന്നതെന്ന്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പതിനാറാം തീയതി മടങ്ങിപ്പോയെന്ന് പറഞ്ഞല്ലോ, തിരിച്ച് പതിനഞ്ചാം തീയതി വന്നവൻ രാത്രി എറണാകുളത്തിറങ്ങി മടങ്ങിപ്പോയി. പതിനാറാം തീയതി അവിടെ എത്തിയത് മുതൽ യവനെ പീഡിപ്പിക്കാൻ തുടങ്ങിയെന്നും യവൻ ഇത് സിദ്ധാർത്ഥനെ ഇവർ പാറപ്പുറത്തെന്തോ കൊണ്ടുപോയി പീഡിപ്പിച്ചു അവിടെ ഒരു കുന്നും പുറം ഈ സീനിയേഴ്സ് സീനിയർ.
വളരെ ഗുരുതരമായ കണ്ടെത്തലുകളിലേക്ക് വഴിവെച്ചത്.
അവൻ്റെ ബോഡി കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നു. അവൻ്റെ കോളേജിൽ നിന്ന് കുറച്ച് കുട്ടികൾ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് രണ്ട് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ തോളിൽ രണ്ട് തോളിലും പിടിച്ചു, എൻ്റെ തലയിലും പിടിച്ചിട്ട് ഞാൻ ഇതുപോലെ പുറത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ക അങ്കിളാണോ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ? ഞാൻ ഇങ്ങനെ മൂളി കേട്ടോണ്ട് എനിക്ക് വായിക്കാത്തൊന്നും വരുന്നില്ല, പറയാൻ പറ്റുന്നില്ല, ശരീരം തളർന്നിരിക്കുക. അതേ മക്കളെ എന്ന് പറഞ്ഞു. നമ്മൾ സിദ്ധാർത്ഥൻ്റെ കൂട്ടുകാരനാണ് കൂട്ടുകാരാണ്, സിദ്ധാ സിദ്ധാർത്ഥൻ്റെ കൂടെ പഠിക്കുന്നവരാണ്.
നമുക്കൊരു കാര്യം പറയണം, ഒന്നുകിൽ അച്ഛൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്മയുടെ അടുത്തേ പറയാൻ പറ്റുള്ളൂ. ആ വേറെ ആർക്കും നമുക്ക് പരിചയമില്ല. നിങ്ങൾ അച്ഛനോ അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് പറഞ്ഞാലേ നമുക്ക് നമ്മളെ ജീവൻ കിട്ടുള്ളൂ. പറ മക്കളെന്ന് പറഞ്ഞു. അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സിഞ്ചോ സിഞ്ചോ പറഞ്ഞ് തല വെട്ടിക്കളയുമെന്ന് പറഞ്ഞ്, അവിടെ എത്തുമ്പോൾ തല വെട്ടുമെന്ന് പറഞ്ഞ് സിഞ്ചോ. അപ്പോൾ അപ്പോൾ എനിക്കറിയില്ല സിഞ്ചോ ആരാണെന്ന്. സിഞ്ചോ പറഞ്ഞ് തല വെട്ടുമെന്ന്. പിന്നെ കോളേജിൽ നിന്നും പറഞ്ഞു വിട്ട് പുറത്ത് പറയില്ലേ, പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പഠ പഠനത്തിൽ കോളേജിൽ നിന്ന് വെളിയിലാണ്. എന്ത് കാര്യമൊന്നും എനിക്കറിയില്ല. ഇത്രയും പറഞ്ഞിട്ട് പോയി, പറഞ്ഞിട്ട് പോയില്ല. പറഞ്ഞിട്ട് നമ്മൾ പറയട്ടാ, പുറത്ത് പറയില്ലേ, പറയാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ ജീവിതകാലം മൊത്തം നമുക്ക് സമാധാനം കിട്ടില്ല, നമുക്ക് ജീവിക്കാൻ പറ്റില്ല, സമാധാനം കിട്ടില്ല. അതുകൊണ്ട് ആരോടെങ്കിലും ഒന്ന് പറയണം. പുറത്ത് നമുക്ക് പോലീസിനോട് പറയാൻ പറ്റില്ല, ആരോടത്തും പറയാൻ പറ്റില്ല. നിങ്ങളെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ അതിന് വേണ്ടി ഒന്ന് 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 ഫൈറ്റ് ചെയ്യണം. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറ ഓക്കെ പറ പറ ഞാൻ കുഞ്ഞ് കേട്ടോണ്ടിരിക്കുക, പറ മക്കളെ പറഞ്ഞു. അപ്പോഴേ പറഞ്ഞ അങ്ങനെ സിഞ്ചോയും അവൻ്റെ ഫ്രണ്ട്സും പിന്നെ അക്ഷയ്, റഹാനും ഡാനിയും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് പേരും എനിക്ക് നല്ലവണ്ണം അറിയാം. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഫെമിലിയർ ആയിട്ടുള്ള പേര് എനിക്ക് ഞാൻ ഫസ്റ്റ് അവൻ ഫസ്റ്റ് ഇയർ പോയപ്പോഴേ ഈ പേര് ഞാൻ കേട്ടോണ്ടിരിക്കുക. അവൻ്റെ ക്ലാസ്മേറ്റ്സും റൂംമേറ്റ്സുമാണ്. അപ്പോൾ മോനെ എവിടെ പോയി എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ അവൻ്റെ അമ്മയ്ക്കും ഈ പേരുകളല്ലേ. ഞാൻ ഡാനിയുടെ അടുത്ത് പുറത്ത് പോയി, അല്ലെങ്കിൽ അക്ഷയോട് പുറത്ത് പോയി. അവരൊക്കെ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. ഈ അക്ഷയ് എന്ന് പറഞ്ഞ റഹാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ പേര് നല്ലവണ്ണം അറിയാം, നേരിട്ട് കണ്ടിട്ടില്ല. അവൻ സംസാരിക്കുമ്പോൾ അപ്പോൾ ഈ മൂന്ന് പേര് പറഞ്ഞപ്പോഴേ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി അവൻ്റെ റൂംമേറ്റ്സ് ആണല്ലോ എന്ന്. അപ്പോൾ സിഞ്ചോയും അവൻ്റെ ഫ്രണ്ട്സും അക്ഷയും റഹാനും ഡാനിയും കൂടെ ചേർന്നിട്ട് അവനെ ഹോസ്റ്റൽ റൂമിൽ കൊണ്ടുപോയി തീർത്തതാണ് അങ്ങനെ. അവ ആത്മഹത്യ ചെയ്തതല്ല. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവരണം.
അവരുടെ അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പം അവസാനം വന്നപ്പോൾ പെണ്ണ് കേസ് വരെ ആ സിദ്ധാർത്ഥൻ്റെ തലയിൽ അടിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്ത് കേസ് തന്നെയായാലും തമ്മിൽ തമ്മിൽ പറഞ്ഞ് തീ തീർക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും ഇല്ല. പക്ഷേ ഇത് ജീവനെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതുപോലുള്ള പ്രവൃത്തികളും ചെയ്യുന്നതെന്നുള്ളത് എല്ലാവർക്കും അത് മനസ്സിലാവും. ഓരോ അച്ഛനമ്മമാരെ എന്ത് വിശ്വസിച്ചാണ് മക്കളെ കോളേജുകളിലേക്കും അല്ലെങ്കിൽ ഉയർന്ന ക്ലാസ്സുകളിലേക്കും പഠിക്കാൻ നമ്മുടെ കേരളത്തിൽ എന്ത് വിശ്വസിച്ചാണ് വിടുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കാലം അല്ലെങ്കിൽ നമ്മുടെ പുതിയ ന്യൂ ജനറേഷൻ എന്നും പറഞ്ഞിട്ട് കുറച്ച് അവർക്കൊക്കെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ട് പിന്നെയും പിന്നെയും ഓരോരോ സംഭവങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ഇങ്ങനെ മൂന്ന് ദിവസം ആഹാരം കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഇങ്ങനെ നിർദാക്ഷിണ്യം ആ കുഞ്ഞിനെ മർദ്ദിച്ച് കൊല്ലുന്നത് നോക്കി നിന്ന അവിടെ പഠിക്കുന്ന കൂടെ പഠിക്കുന്ന സഹപാഠികൾക്കും അതുപോലെ തന്നെ പ്രതികരണശേഷി നഷ്ടപ്പെട്ട അവിടുത്തെ സാറന്മാരും ടീച്ചർമാർക്കും എൻ്റെ വക ഒരു നടുവിൽ നമസ്കാരം. വേറെ ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇനിയെങ്കിലും ഈ വിദ്യാ ഈ കോളേജ് രാഷ്ട്രീയത്തിൻ്റെ പേരിലും റാഗിങ്ങിൻ്റെ പേരിലും ഇനി ഒരു മക്കൾക്കും ജീവൻ നഷ്ടമാകാതിരിക്കട്ടെ. നന്ദി.